കോതമംഗലം KSRTC ഡിപ്പോ ഇനി മാലിന്യമുക്തം. പ്രഖ്യാപനം തിങ്കളാഴ്ച നടന്നു. ഡിപ്പോയിൽ പുതുതായി നിർമ്മിച്ച കംഫർട്ട് സ്റ്റേഷന്റെ ഉദ്ഘാടനവും നിർവഹിച്ചു.
കോതമംഗലം KSRTC ഡിപ്പോ മാലിന്യമുക്ത ഡിപ്പോയായി പ്രഖ്യാപിച്ചു. ഡിപ്പോ അങ്കണത്തിൽ നടന്ന ചടങ്ങിൽ ആന്റണി ജോൺ എംഎൽഎയാണ് മാലിന്യമുക്ത ഡിപ്പോ പ്രഖ്യാപനം നടത്തിയത്. ഡിപ്പോയിലെ സൗന്ദര്യവൽക്കരണത്തിന്റെ ഭാഗമായി ശോഭന പബ്ലിക് സ്കൂൾ ആവിഷ്കരിക്കുന്ന Sobha Nature Green Miles with Young Miles പദ്ധതിയുടെ പ്രവർത്തന ഉദ്ഘാടനവും എംഎൽഎ നിർവഹിച്ചു.
മാതൃകാപരമായിട്ടുള്ള ഒരു പ്രവർത്തനത്തിനുള്ള ഒരു അംഗീകാരമാണ് കോതമംഗലം KSRTC ഡിപ്പോയ്ക്ക് ലഭിച്ചിട്ടുള്ളത്. മാലിന്യമുക്ത നവകേരളം എന്നുള്ള ഒരു ക്യാമ്പയിൻ വളരെ വിജയകരമായി ഇന്നിപ്പോൾ നമ്മുടെ സംസ്ഥാനം നടപ്പിലാക്കി മുന്നോട്ട് പോവുകയാണ്. അതിലൊരു ജനകീയ പങ്കാളിത്തമാണ് ഗവൺമെന്റ് കണ്ടിട്ടുള്ളത്. അപ്പോൾ മാലിന്യമുക്ത നവകേരളം എന്നുള്ള ആ ഒരു കാഴ്ചപ്പാടിന്റെ അടിസ്ഥാനത്തിൽ തന്നെ നമ്മുടെ നാടും നഗരവും അതോടൊപ്പം തന്നെ പൊതുസ്ഥാപനങ്ങളുമെല്ലാം ആ നിലയിൽ മാലിന്യമുക്തമാകണമെന്നാണ് ഗവൺമെന്റ് കാണുന്നത്. അപ്പോൾ അതിനു വേണ്ടിയിട്ട് വലിയ ശ്രമകരമായ ദൗത്യമാണ് കഴിഞ്ഞ ഏതാണ്ട് ഒരു വർഷക്കാലമായി സംസ്ഥാനത്ത് ഗവൺമെന്റ് പൊതുസമൂഹത്തിന്റെ പങ്കാളിത്തത്തോടു കൂടി നടപ്പിലാക്കിയത്. നമുക്കെല്ലാം അറിയാവുന്നതുപോലെ നമ്മുടെ ജില്ലയിൽ തന്നെയാണ് ലോകമാകെ ശ്രദ്ധിച്ച ബ്രഹ്മപുരം.
ഡിപ്പോയിൽ നവീകരിച്ച കംഫർട്ട് സ്റ്റേഷന്റെ ഉദ്ഘാടനവും നടന്നു. കോതമംഗലം KSRTC യൂണിറ്റിൽ മാലിന്യമുക്ത പ്രവർത്തനം മികച്ച രീതിയിൽ നടത്തിയ ഹൗസ് കീപ്പിംഗ് ജീവനക്കാരായ സുനി PA, Rasheeda Aneesh എന്നിവരെ ആദരിച്ചു. മുനിസിപ്പൽ വൈസ് ചെയർപേഴ്സൺ സിന്ധു ഗണേശൻ മുഖ്യപ്രഭാഷണം നടത്തി. വികസനകാര്യ standing committee chairman KA Naushad, ആരോഗ്യകാര്യ standing committee chairperson Nisha Davis, municipal പ്രതിപക്ഷ നേതാവ് AG George, Shobhana public school principal sister Annie Jose CSN, Jayanti Ganesh, ATO Nizamuddin J, GCI Anas Muhammad തുടങ്ങിയവർ പങ്കെടുത്തു. MEDIA60NEWS, Kothamangalam.